പ്രണയം എന്നുള്ളത് നമുക്ക് അങ്ങനെ തള്ളാവുന്ന ഒന്നല്ല. കാരണം അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. സൈദ്ധാന്തികമായിട്ടും പിന്നെ തത്വശാസ്ത്രപരമായിട്ടൊക്കെ വ്യാഖ്യാനങ്ങളുണ്ടായി. ഒരു ഭാഗത്ത് ജീവിതം വ്യർത്ഥമാണെന്ന് പറഞ്ഞ അതേ ആള് തന്നെ ഭയങ്കര ആസക്തിയോടെ പ്രണയിക്കുകയാണ്. കാരണം എൻ്റെ വായനക്കാർ എപ്പോഴും പുതിയ തലമുറക്കാരാണ്. ഇപ്പം നമ്മുടെ ആത്മീയതയിലേക്ക് കഥാനായകൻ അതിലേക്ക് പോകാൻ നോക്കി പറ്റിയില്ല, കമ്മ്യൂണിസത്തിലേക്ക് പോകാൻ നോക്കി പറ്റിയില്ല.
ഉം.
പിന്നെ എന്തെങ്കിലും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ പ്രചോദിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടാകണം.
ഉം.
അങ്ങനെയാണ് ഇയാള് പ്രണയത്തിലേക്ക് വരുന്നത്.
ഉം.
പ്രണയത്തിലേക്ക് വരുന്നത് അത് പക്ഷെ പ്രണയം എന്നുള്ളത് നമുക്ക് അങ്ങനെ തള്ളാവുന്ന ഒന്നല്ല.
ഉം.
കാരണം അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്.
അതെ.
വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതിന് പിന്നെ ഇങ്ങനെ സൈദ്ധാന്തികമായിട്ടും പിന്നെ തത്വശാസ്ത്രപരമായിട്ടൊക്കെ വ്യാഖ്യാനങ്ങളുണ്ടായിട്ടുണ്ട്. അതാണ് ഈ നോവലിൽ പറയുന്നുണ്ട്. നമ്മൾ അൽബേർ കാമ്യു എന്ന് പറഞ്ഞാൽ അയാളുടെ അൽബേർ കാമ്യു ജീവിതം വ്യർത്ഥമാണെന്ന് പറഞ്ഞാൽ ജീവിതം അബ്സർഡിറ്റിയാണ്, അപ്പൊ ജീവിതത്തിന് അർത്ഥമില്ല, ആത്മഹത്യയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ അതേ സമയത്ത് ഈ വലിയ എഴുത്തുകാരൻ ഭയങ്കരമായിട്ട് ഇയാൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
അത് സ്പാനിഷ് പിന്നെ സിനിമ നടി മരിയ കസാറസ്, അവിടുത്തെ അവള് സ്പാനിഷിലെ വലിയ സിനിമ താരമായിരുന്നു, ഭയങ്കര സുന്ദരിയായിരുന്നു. അപ്പൊ ഇയാൾക്ക് അവളോട് ഭയങ്കര പ്രണയമായിരുന്നു. അപ്പൊ നോക്ക്, ഒരു ഭാഗത്ത് ജീവിതം വ്യർത്ഥമാണെന്ന് പറഞ്ഞ അതേ ആള് തന്നെ ഭയങ്കര ആസക്തിയോടെ പ്രണയിക്കുകയാണ്. അപ്പൊ അതുപോലെയാണ് നമ്മുടെ ഈ നോവലിലെ കഥാനായകൻ ഏകദേശം അങ്ങനെയാണ്.
ഉം. പ്രത്യേകിച്ച് കാമു എക്സിസ്റ്റൻഷ്യലിസ്റ്റ് ആണ്. ഒരേ സമയം അസ്തിത്വ ദുഃഖവും ഉണ്ട്.
അതുകൊണ്ട് പക്ഷെ അതില് പിന്നെ വ്യർത്ഥമാണ് ജീവിതം എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ പോയിട്ട് തൂങ്ങി മരിക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമുക്ക് നമ്മുടെ രീതിയിൽ ജീവിക്കാം, ആ വ്യർത്ഥമാണെന്നുള്ള ബോധം.
ഉം.
അപ്പൊ അതാണ് ഈ നോവലിന്റെ നമ്മൾ പറഞ്ഞ മുഖ്യ പ്രചോദനം എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ പുതിയ തലമുറ എനിക്ക് നിർബന്ധമുണ്ട് പുതിയ തലമുറ വായിക്കണം. കാരണം എൻ്റെ വായനക്കാർ എപ്പോഴും പുതിയ തലമുറക്കാരാണ് കേട്ടോ. 50 വർഷം മുമ്പ് എഴുതുമ്പോഴും പിന്നെ അതിനുശേഷം ഇങ്ങനെ ആദിത്യൻ രാധ എന്ന് പറഞ്ഞ നോവൽ വന്നു, പിന്നെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴും അതെല്ലാം പിന്നെ പുതിയ തലമുറ വായിച്ചതാണ്. പുതിയ തലമുറ എൻ്റെ കൂടെ നടന്നിട്ട് ഇപ്പൊ ഞാനൊക്കെ വയസ്സായപ്പോ പുതിയ തലമുറക്കും വയസ്സായി.
അന്നും ഇന്നും വായിക്കുന്നു, ഇനിയും വായിക്കപ്പെടും.
അതാണ് ശരിയായിട്ടുള്ള ഒരു നോവൽ. നമ്മൾ ക്ലാസിക് എന്ന് പറഞ്ഞ അതാണ്.
ഉം.
അതിന് വായനക്കാർക്ക് പ്രായമില്ല.
ഉം. അതെ.
എല്ലാ പ്രായമുള്ള വായനക്കാരും വായിക്കുമ്പോഴാണ്, എല്ലാ കാലത്തും വായിക്കുമ്പോഴാണ് ഒരു നോവല് നമ്മൾ ക്ലാസിക്കായിട്ട് മാറുന്നത്.